ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നപ്പം സന്ദീപ് ജി വാര്യർ ഇട്ട ഒരു ഇന്ദിരാഗാന്ധിയുടെ ഒരു ചിത്രമാണ് എൻ്റെ ശ്രദ്ധയിലേക്ക് വന്നത്. അതിനടിയിൽ ഒന്ന് രണ്ട് പേരൊക്കെ ഒരു കിട്ടൊരു നല്ല മനോഹരമായ രണ്ട് കമൻറ്റുകൾ. സന്ദീപ് ജി, നിങ്ങളുടെ ചിരിയും നിങ്ങളുടെ ഭാവവും രൂപവും വരെ മാറിയല്ലോ, എന്തൊരു പ്ലസൻറ്റ് മുഖഭാവമാണിപ്പോൾ നിങ്ങൾക്ക് എന്നുള്ളത്. ഞാനും അതിനെ ശരിവെച്ചു. കുറച്ച് ദിവസങ്ങൾ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്, പഴയ സന്ദീപ് ജി വാര്യർ അല്ല ഇപ്പോൾ കാണുന്നത്. രാഷ്ട്രീയ മാറ്റം എങ്ങനെയാണ് മനുഷ്യൻ്റെ രൂപത്തിലും ഭാവത്തിലും വ്യക്തിത്വത്തിലും പുഞ്ചിരിയിലും പോലും മാറ്റം ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം ഞാനും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയവും സ്നേഹത്തിൻ്റെ രാഷ്ട്രീയവും തമ്മിൽ വേർതിരിച്ചെടുക്കേണ്ടത്. ഈ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയവും സ്നേഹത്തിൻ്റെ രാഷ്ട്രീയവും അതൊരു പർട്ടിക്കുലർ രാഷ്ട്രീയ പാർട്ടിയുടെ കുത്തകയാണെന്ന് ഞാൻ പറയൂല. അതെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയവും സ്നേഹത്തിൻ്റെ രാഷ്ട്രീയവും രണ്ട് ദിശയിൽ കിടക്കും. നമുക്കറിയാം, മുൻ പ്രധാനമന്ത്രി വാജ്പേയി, അദ്ദേഹം ഒരു സ്നേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ വക്താവായിരുന്നു, നല്ലൊരു കവിയായിരുന്നു. പിന്നീട് അങ്ങനെ പല രീതിയിലും നമുക്ക് കാണാം. ഇപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ആചാര്യന്മാർ ഇവരൊക്കെ സ്നേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കന്മാരായിരിക്കും. അതൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ കുത്തകയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ചില രാഷ്ട്രീയ പാർട്ടികൾ മനുഷ്യരിൽ വിദ്വേഷം ഉണ്ടാക്കി മനുഷ്യരിൽ മറ്റൊരു പക്ഷത്തെ ശത്രുപക്ഷത്തെ നിർത്തിയിട്ട് അതിനെ രാഷ്ട്രീയ അജണ്ടയായി നിർത്തുന്ന ഒരു സാഹചര്യം വരുമ്പം ഇതിൽ സഫർ ചെയ്യുക ആരാണെന്നറിയോ? ഇതിൻ്റെ അനുയായികളായിട്ടുള്ള ഒരു മഹാഭൂരിഭാഗം ജനങ്ങളായിരിക്കും. അതും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ കുത്തക എന്ന് ഞാൻ പറയില്ല. പല മതചേരികളിൽ രാഷ്ട്രീയ ചേരികളിലൊക്കെ ഈ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം കുത്തിയിറക്കിയിട്ട് അതിൽ ആ വിദ്വേഷവും ഭയവും ഭീതിയും നിറഞ്ഞ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അവർക്കൊന്ന് മനസ്സ് തുറന്ന് ചിരിക്കാനോ മനസ്സ് തുറന്ന് സ്നേഹിക്കാനോ പറ്റുന്നൊരു സ്വാതന്ത്ര്യം അവരുടെ രാഷ്ട്രീയം അവരെ മനസ്സിലുണ്ടാക്കി കൊടുത്ത ആ ഒരു മൈൻഡ് സെറ്റിനെ കൊണ്ട് സാധ്യമാവില്ല. ഒരു മനുഷ്യനെ വിശാലമായി കാണാനും ഒരു നന്മ ഒരാൾ ചെയ്താൽ അതിന് പോലും അവരുടെ മൈൻഡ് കൊടുക്കുന്ന റെസ്ട്രിക്ഷൻ ഉണ്ടാവും. അവരുടെ മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയ ആ റെസ്ട്രിക്ഷൻസ് അനുസരിച്ച് അവർ പ്രതികരിക്കാൻ പറ്റുള്ളൂ. അതവരുടെ ഫേഷ്യലൊക്കെ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ഈ സന്ദീപ് ജി വാര്യർ മുൻകൂർ നിന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നന്മ നിറഞ്ഞ സാഹചര്യത്തിലൂടെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ പോലും ഇതുപോലെ ഒരു വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തെ മാർക്കറ്റ് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയായിരുന്നു അത്. അതിൻ്റെ ആചാര്യന്മാർക്കെല്ലാം അതുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. ആ വിദ്വേഷത്തെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയാക്കിയിട്ട് ആ ഒരു വിദ്വേഷത്തെ അവരുടെ അണികളിൽ നിന്നൊക്കെ വരുമ്പോഴും പ്രതികരിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു അദ്ദേഹം മുമ്പുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം മാറുന്നത് അതിനൊക്കെ വിരുദ്ധമായിട്ട് എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ ചേരിയിലേക്കാണ്. ഈ രാഷ്ട്രീയ പാർട്ടിയിൽ വരുമ്പോൾ ഇതിൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ വിശാലമായ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കാഴ്ചയിലൂടെ കാണുക എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. ആ ഒരു വ്യത്യാസം പെട്ടെന്ന് മൈൻഡ് സെറ്റിലുണ്ടായ ആ ഒരു പാരഡൈം ഷിഫ്റ്റ് പാരഡൈം ഷിഫ്റ്റ് എന്നാ പറയുക അതിന്. ആ ഒരു സന്ദീപ് ജി വാര്യരുടെ മുഖഭാവത്തും ഫേഷ്യൽ എക്സ്പ്രഷൻ റിഫ്ലക്റ്റ് ചെയ്യുന്നത് നമുക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും.
നമ്മളെപ്പോഴും നോക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഒന്നിൻ്റെയും അന്ധമായിട്ടുള്ളൊരു വിശ്വാസിയായി മാറരുത്. നമ്മൾ ഒരു മറ്റൊരാളെ ശത്രുപക്ഷത്ത് നിർത്തിയിട്ടാണ് നമ്മളുടെ നാം നിലനിൽക്കുന്ന ആദർശം പറയുന്നതെങ്കിൽ ചെവി കൊടുക്കരുത്. നമുക്ക് ശത്രുവിനെ സൃഷ്ടിക്കാനോ ഒരു ശത്രുവിനെ രൂപപ്പെടുത്തിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു ഒരു രാഷ്ട്രീയ മൈൻഡ് ഉണ്ടാക്കിയെടുക്കാനോ അല്ല നമ്മൾ നോക്കേണ്ടത്. മതപരമായിട്ടാണെങ്കിലും ചിലരൊക്കെ കാണാം മറ്റുള്ളവരെ വിമർശിച്ചുകൊണ്ടും മറ്റുള്ളവർക്ക് അംഗീകൃതമല്ലാത്തൊരു പേര് കൊണ്ടൊരാൾ വിളിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? അവർക്ക് ഒരു ശത്രു കേന്ദ്രീകൃത മൈൻഡ് സെറ്റ് ഉണ്ട് എന്നാണ്. നമ്മൾ പരിഹസിക്കാൻ വേണ്ടിയൊക്കെ പല വാക്കുകളും ഉപയോഗിക്കുമല്ലോ. ആ വാക്കുകളെല്ലാം ഒരു റിയൽ അവർക്ക് ഓതറൈസ്ഡ് ആയിട്ട് നൽകാത്തൊരു വാക്കാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? അവർക്ക് അവർ റിയലായിട്ടുള്ള ഒരു വക്താക്കളല്ല, മറിച്ച് ഒരു വിദ്വേഷത്തിൻ്റെ മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയത് കൊണ്ടാണ് നമുക്ക് സ്പെഷ്യൽ പേര് വിളിക്കുന്നത്. സ്പെഷ്യൽ പേര് പലപ്പോഴും വൃത്തികെട്ട പേരുകളൊക്കെ വിളിക്കുന്നത്. നമുക്കറിയാം ഈ മൈൻഡ് സെറ്റിൻ്റെ ഒരു മാറ്റം നമ്മൾ ഇന്ന് അമേരിക്കൻ ഇലക്ഷനിൽ കണ്ടതാണ്. ഡൊണാൾഡ് ട്രംപ് അന്ന് മുൻകാലത്ത് വന്നപ്പോൾ അദ്ദേഹം അതിഭീകരമായിട്ട് ഒരു മറ്റുള്ളവരെയൊക്കെ വിദ്വേഷ രൂപം പ്രകടിച്ചിരുന്ന ഒരാളിപ്പം ഒരുപാട് മാറി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് മാറാൻ കാരണമായ ഒരു പെന്തക്കോസ്ത് പാസ്റ്ററുടെ കഥ പറയണം. ഇന്നൊരു പെന്തക്കോസ്ത് സിസ്റ്റർ വന്നപ്പോൾ ഞാൻ പ്രത്യേകം അവരോട് പറഞ്ഞു, പെന്തക്കോസ്തിൻ്റെ ആൾക്കാരൊക്കെ എനിക്ക് ഒരുപാട് പരിചയമുള്ളവരാണ്. അവരൊക്കെ ഒരുപാടൊരു വിദ്വേഷത്തിൻ്റെ മൈൻഡ് സെറ്റ് മറ്റുള്ള സംഘടനകളെ മോശമായി കാണുന്ന അവരിലുണ്ടെങ്കിലും ഒരുപാട് ഇങ്ങനത്തെ ഒരു ഒരു സാഹോദര്യത്തിൻ്റെ മൈൻഡ് സെറ്റ് ഉണ്ടാക്കുന്നതിൽ അവർ ശ്രദ്ധിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വിദ്വേഷത്തിൻ്റെ മൈൻഡ് സെറ്റ് നിങ്ങളുടെ മതസംഘടന രാഷ്ട്രീയ സംഘടന നിങ്ങൾക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾ ചെവി കൊടുക്കരുത്. സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നമുക്ക് ആചാര്യന്മാരൊക്കെ പഠിപ്പിച്ചു തന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടീൻ്റെ എല്ലാ മതസംഘടനയൊക്കെ ആചാര്യന്മാരും ആ മൈൻഡ് സെറ്റിലൂടെ നമ്മൾ പോയിട്ടില്ലെങ്കിൽ നമുക്ക് എന്താവും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് ഒരുപാട് സഫർ ചെയ്യേണ്ടി വരുന്നുള്ള, നമുക്ക് ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ടാവും. നമ്മളൊരാളെ ഭീതി അല്ലെങ്കിൽ ഒരാളോടുള്ള ദേഷ്യം, പക, ഇതൊക്കെ മൈൻഡിൽ പുറത്ത് നിലനിർത്തുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു ഹോർമോണൽ ചേഞ്ച് നമ്മുടെ ശരീരത്തിലുണ്ടാവും. അഡ്രിനലിൻ എന്ന ഹോർമോണ്, കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരുപാട് നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തെയൊക്കെ തകർത്തെറിയുന്ന ഹോർമോണുകൾ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഉയർന്നു നിൽക്കുകയും നമ്മുടെ സന്തോഷത്തിൻ്റെ ഹോർമോണുകളൊക്കെ താഴോട്ട് താഴോട്ട് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ നമ്മുടെ പൊളിറ്റിക്കൽ മൈൻഡ് സെറ്റ് എന്താക്കും? നമ്മളെ ഒരു രോഗിയാക്കി മാറ്റും, അല്ലെങ്കിൽ ഒരു ജീവിതശൈലി രോഗത്തിൻ്റെ ഒരു അടിമയാക്കി മാറ്റിയിട്ട് അവസാനം നമ്മളുടെ അന്ത്യം അങ്ങനെ ഉണ്ടാവുന്നൊരു സാഹചര്യം വരും. ആയുർദൈർഘ്യത്തിൽ കുറവ് വരും, ടൈപ്പ് എ പേഴ്സണാലിറ്റി വരും. പണ്ട് പ്രസംഗ പരിശീലനത്തിലുണ്ടായ സമയത്ത് ഇതുപോലൊരു മൈൻഡ് സെറ്റുള്ള ഒരു പ്രസംഗ പരിശീലകനും അതുപോലെ മൈൻഡ് സെറ്റ് ഇല്ലാത്ത പ്രസംഗ പരിശീലകനും ഞാൻ കണ്ടു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വൈകാരികമായിട്ട് അദ്ദേഹം ഒരു ശത്രുവിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രസംഗ പരിശീലനത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന് അത് വന്നുകൊണ്ടിരിക്കുക, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്തൊക്കെയോ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പോവുകയാണ്. പുറത്തുള്ള ആൾക്കാരൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല, പക്ഷേ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് ശാന്തനാവണം. ഈ ഒരു നിങ്ങൾ നിങ്ങളിങ്ങനെ വാചാലനാവുമ്പം നിങ്ങൾ മുഖത്ത് വരുന്ന ഭാവമാറ്റങ്ങൾ, മുഖമാറ്റങ്ങൾ, മറ്റുള്ള ദേഷ്യം, ഇതെല്ലാം നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. നിങ്ങൾ ആരോഗ്യത്തിന് അത് വളരെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളുടെ ചിലപ്പോൾ എനിക്ക് തന്നെ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോന്നുക ഇയാളിപ്പോൾ അറ്റാക്ക് വന്ന് മരിച്ചു പോകുമെന്നൊക്കെ തോന്നിപ്പോവുകയാണ്.
കാരണം അത്രയേറെ വൈകാരികമായിട്ടുള്ള മാറ്റം അവർ ശരീരത്തിൽ കാണാം. ഇതുപോലുള്ളൊരു മാറ്റം ഉണ്ടാക്കാൻ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. അതുപോലുള്ള രാഷ്ട്രീയ പാർട്ടികളിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ അത് അവർ പറയുന്ന കാര്യങ്ങളല്ല നമ്മൾ കേൾക്കേണ്ടത്. ഒരാളെക്കുറിച്ച് ഒരാൾ മോശം പറയണമെങ്കിൽ ആ മോശം പറയാൻ അദ്ദേഹത്തിൻ്റെ ഒക്കെ ചില വ്യക്തിഗത കാര്യങ്ങളുണ്ടാവും. അപ്പോൾ പലപ്പോഴും നമുക്ക് അറിയാം, എൻ്റെ അടുത്തൊക്കെ ഇന്ന് ഇന്ന് തന്നെ രണ്ട് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളായിട്ട് ആൾക്കാർ വന്നിരുന്നു. എൻ്റെ മെഡിക്കൽ പ്രാക്ടീസിനിടയിലും ചിലപ്പോഴൊക്കെ ചില ആൾക്കാർ ഇങ്ങനെ വരും. പക്ഷെ തിരക്കുണ്ടെങ്കിലും ഞാൻ എന്ത് ചെയ്യും, ചിലപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു കൊടുക്കും. ഇത്തരം ഒരു വിദ്വേഷത്തിൻ്റെ മൈൻഡ് സെറ്റ് നമ്മൾ ഒരു സാഹചര്യം കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അത് നമ്മൾ സൂക്ഷിക്കണം. നമുക്കുള്ള വ്യക്തികൾക്കിടയിൽ നമ്മൾക്ക് എപ്പോഴും സൗഹൃദം ഉണ്ടാവാറുണ്ടല്ലോ. ആ സൗഹൃദം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ സോഷ്യൽ കൾ സാഹചര്യത്തിലും നമ്മുടെ സാമൂഹിക സോഷ്യൽ മീഡിയ സാഹചര്യത്തിലും നമ്മുടെ എല്ലാ സാഹചര്യത്തിലും നമ്മൾ നിലനിർത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് അതിനെ സഫർ ചെയ്യേണ്ടി വരും. ഹെൽത്ത് സഫർ ചെയ്യാന്ന് നമുക്കറിയാം, നമുക്ക് എപ്പിജനറ്റിക്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തലച്ചോറിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന വിശ്വാസം, ഇതൊക്കെ നമുക്ക് വിശ്വാസങ്ങളാണ് ഇൻസ്റ്റാൾ ചെയ്തിരുന്നത്. ഈ വിശ്വാസം നമ്മളെ ജീനെ പോലും സ്വാധീനിക്കും. അവസാനം മുഖത്ത് നോക്കിയ ഒരാളൊക്കെ ചിരിക്കാൻ പോലും പറ്റാത്ത സാഹചര്യം നമ്മളുടെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട ഇത്തരം വിശ്വാസങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ആ വിശ്വാസങ്ങൾ തകർത്തെറിഞ്ഞാൽ മാത്രമേ നമുക്ക് ചിരിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്കൊരു മനുഷ്യന് മുമ്പിൽ ഇത് പറയണമെങ്കിൽ അത് നമ്മളുള്ളിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഇത്ര വിദ്വേഷത്തിൻ്റെ വിശ്വാസങ്ങൾ നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിപ്പെട്ട ആളാണെങ്കിലും ഏത് മതസംഘടനപ്പെട്ട ആളാണെങ്കിലും സാമൂഹികമായിട്ടുള്ള നീതിയും സൗഹൃദവും സ്നേഹബന്ധവും പുലർത്താൻ വേണ്ടി നമുക്ക് സാധ്യമാവണം. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഈ ഈ സന്ദീപ് ജി വാര്യർ തന്നെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിസിറ്റ് ചെയ്യാൻ പോയ സമയത്ത് ആ ഒരു വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം നമ്മൾ പ്രതീക്ഷിക്കാത്തവരിൽ പോലും നമ്മൾ പ്രതീക്ഷിച്ചതാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് പോലും രാഷ്ട്രീയ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ കണ്ടതാണ്. ഒരിക്കലും പാടില്ലാത്തതായിരുന്നു. മനസ്സിലായില്ലേ? നമ്മൾ രാഷ്ട്രീയ കാര്യങ്ങൾ കാണുമെങ്കിൽ പോലും ഈ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും, കാരണം നമുക്ക് രാഷ്ട്രീയം മതം ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ജീവിതത്തെ സുഖകരമാക്കാൻ വേണ്ടിയാണ്. ഒരു വിശ്വാസം, ഒരു സ്പിരിച്വാലിറ്റി, ഇതൊക്കെ നമ്മുടെ നമ്മുടെ ജീവിതത്തിന് വ്യക്തമായ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കാനും ജീവിതത്തെ ഏറ്റവും നന്മ നിറഞ്ഞ ഒരു ജീവിതം കാഴ്ചവെക്കാനും വേണ്ടി മാത്രമാണ്. അല്ലാതെ നമ്മൾ വിചാരിച്ചോണം നമുക്കിങ്ങനെ വല്ലാണ്ട് അസ്വസ്ഥരാവാൻ വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്കോ മതത്തിന് വേണ്ടിയോ തർക്കിച്ചിരിക്കാനൊന്നും വേണ്ടിയല്ല. ഈ തർക്കങ്ങളൊക്കെ നമുക്ക് ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക. അപ്പോൾ ഈ അവിടെ പോയ സമയത്ത് ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ കാണിച്ച നന്മ നിറഞ്ഞ ഒരുപാട് എക്സ്പ്രസ് ചെയ്യാണ്, എക്സ്പ്രസ് ചെയ്യുക മാനസിക സൗഹാർദ്ദം, മതസൗഹാർദ്ദം, ഇതൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അത് ഇപ്പം നമ്മളിപ്പോൾ ഒരു ഒരാൾ ഒരു മത ഒരു നമ്മളിപ്പോൾ ശത്രു കേന്ദ്രീകരിച്ച് നിൽക്കുമ്പം നമുക്ക് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയോ മതമോ നമ്മൾ ശത്രുപക്ഷത്ത് നിർത്തുമ്പോൾ അവർ ചെയ്യുന്നത് എല്ലാം മോശമായിട്ട് അങ്ങ് ചിത്രീകരിക്കും. സംഗതി അവർ ചെയ്യുന്നത് മോശമാവില്ല, ചിലപ്പോൾ അവർ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നല്ലതാണെങ്കിലും അതിനെ മോശമായിട്ട് ചിത്രീകരിക്കും. എന്തോ ഒരു രണ്ടാം കിട പൗരന്മാരായിട്ട് അവർ കാണും. അവർ ചിലപ്പോൾ ഒന്നാം കിട പൗരന്മാരായിട്ട് വിരഹിക്കുന്നുണ്ടാവും. മനസ്സിലായില്ലേ? അതൊക്കെ നമ്മളെ മൈൻഡ് സെറ്റ് ഉണ്ടാക്കി തരുന്ന, നമുക്ക് നമ്മുടെ പൊളിറ്റിക്കൽ മൈൻഡ് സെറ്റ് ഉണ്ടാക്കി തരുന്ന ഈ പൊളിറ്റിക്കൽ മൈൻഡ് സെറ്റ് ഉണ്ടാക്കി തരുന്നവർക്ക് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്, അവർക്ക് വോട്ട് ബാങ്കുകൾ. ഈ ഇത്തരം കാര്യങ്ങളൊന്നും ഇപ്പോൾ ഫലിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ കണ്ടതാണ്. എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഇന്നും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുള്ള വളരെ വിഷമകരമായ കാര്യമാണ്. അത് മാറേണ്ടതുണ്ട്. നമ്മൾ സ്നേഹത്തിൻ്റെയും സഹോദരി, കാരണം ഈ ഈ കണ്ട രാഷ്ട്രീയ പാർട്ടിക്കാർ ആൾക്കാരൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് നമ്മളെ കാര്യം, നമ്മളെ ജീവിതം സന്തോ സന്തോഷപൂർവ്വം സമാധാനപരമാക്കാൻ വേണ്ടിയാണ്, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് വഷളാകാൻ വേണ്ടിയല്ല. ഓക്കെ, എന്തായാലും സന്ദീപ് ജി വാര്യരുടെ ആ ചിരി എന്നെ ഒരുപാട് സ്ട്രൈക്ക് ചെയ്തു, അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. Okay, be healthy, bye.